നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പുരുഷന്മാർക്കുള്ള പ്രശ്നമാണ് ഒരു പ്രായം കഴിഞ്ഞിട്ട്, അതായത് കൗമാരപ്രായമായിട്ടും അവർക്ക് മീശ വളരുന്നില്ല, താടി വളരുന്നില്ല, അവരുടെ നെഞ്ചിൻ്റെ ഭാഗത്തുള്ള ഹെയർ ഗ്രോത്ത് കുറയുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. അതുപോലെ തന്നെ നാൽപ്പത് അമ്പത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ എല്ലൊക്കെ പെട്ടെന്ന് പൊടിയുക, എനർജി ഇല്ലായ്മ തോന്നുക, ജോയിൻറ്റ് പെയിൻ തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളെല്ലാം. ഇതെല്ലാം ഒരുപക്ഷെ Testostron ഹോർമോൺ കുറയുന്നത് കൊണ്ടായിരിക്കാം. പുരുഷന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് Testostron. അവർക്ക് സൗണ്ട് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും അവരുടെ മസിൽ സ്ട്രെങ്ത് കൂട്ടാനാണെന്നുണ്ടെങ്കിലും സെക്ഷൽ ഫെർട്ടിലിറ്റി ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിലും വളരെ ആവശ്യമായിട്ടുള്ളൊരു ഹോർമോണാണ് Testostron. ഈ Testostron ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസുലിൻ മെറ്റബോളിസത്തിൽ മാറ്റം വരാനും ഡയബറ്റീസ് വരാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അമിതവണ്ണം വരാനും സാധ്യതയുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് Testostron ഹോർമോൺ കുറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനിതകപരമായിട്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡയബറ്റീസോ കൊളസ്ട്രോളോ യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അത് മാത്രമല്ല പോഷക കുറവുണ്ടെങ്കിൽ, കീമോതെറാപ്പി ചെയ്യുന്ന പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ വരുന്ന തകരാറ്, ഇതൊക്കെ ഒരു കാരണം തന്നെയാണ് നമുക്ക് Testostron കുറയാൻ വേണ്ടിയിട്ട്. ടെസ്റ്റോസ്റ്റിറോണിൻ്റെ നോർമൽ അളവെന്ന് പറയുന്നത് മുന്നൂറ്റൻപത് മുതൽ എഴുന്നൂറ്റമ്പത് നാനോ മില്ലിഗ്രാം വരെയാണ്. ഇതിൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരിക. അത് മാത്രമല്ല, പുരുഷന്മാരിൽ ഒരളവിൽ കുറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ. Testostron ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് കറക്റ്റ് ചെയ്യേണ്ടത് ഇൻസുലിൻ മെറ്റബോളിസം തന്നെയാണ്. അത് മാത്രമല്ല, Testostron ഹോർമോൺ ഒരു പ്രാവശ്യം കുറഞ്ഞ ആൾക്കാർ മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യണതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഒരുപാട് കൂടി നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഒക്കെ ഒരുപാട് കൂടി നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് Testostron ഹോർമോണിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. Testostron ഹോർമോൺ പുരുഷന്മാർക്ക് ഏതൊക്കെ രീതിയിലാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുവിധം എല്ലാ പ്രവർത്തനങ്ങൾക്കും Testostron വളരെയധികം ആവശ്യമാണ്. സ്പെർമിൻ്റെ പ്രൊഡക്ഷൻ ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണെന്നുണ്ടെങ്കിലും സെക്ഷൽ ഇൻട്രസ്റ്റിനാണെന്നുണ്ടെങ്കിലും അവരുടെ സൗണ്ട്, അവരുടെ ഹൈറ്റ്, മസിൽ മാസ്, മസിൽ സ്ട്രെങ്ത്തിനൊക്കെ വളരെയധികം ആവശ്യമായിട്ടുള്ള ഒന്നാണ് Testostron ഹോർമോൺ. അപ്പോൾ ഈ Testostron ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പല വിധത്തിൽ അത് ബുദ്ധിമുട്ടിച്ചേക്കാം. മസിൽ സ്ട്രെങ്ത് കുറഞ്ഞേക്കാം, അതുപോലെ തന്നെ ഉന്മേഷമില്ലായ്മ തോന്നിയേക്കാം, എനർജി, അതായത് അവരുടെ എനർജി ലെവലിൽ വരുന്ന വ്യത്യാസം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബോൺസൊക്കെ പെട്ടെന്ന് പൊടിയുന്ന പോലെ, അല്ലെങ്കിൽ ബോൺസിനൊക്കെ ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത പോലെ തോന്നുക. ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാലൂസിനേഷൻ, അതായത് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ തോന്നുക, ചിന്തിക്കുക, പറയുക തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. അത് മാത്രമല്ല, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും തോന്നിയേക്കാം, വിളർച്ച പോലത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം. അപ്പോൾ വളരെ എന്തുകൊണ്ടും വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് Testostron ഹോർമോൺ. ഈ Testostron ഹോർമോൺ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് നാച്ചുറലി കൂട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെലീനിയം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സെലീനിയം സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഷെൽഫിഷിലൊക്കെ ഒരുപാട് സെലീനിയം സിങ്കും അടങ്ങിയിട്ടുണ്ട്. അതായത് ഞണ്ട്, ചെമ്മീൻ, കക്ക, കണവ, ഇതിലൊക്കെ ഒരുപാടായിട്ട് ഈ സെലീനിയം സിങ്കും അടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂണ്, മഷ്റൂം, മഷ്റൂമിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് സെലീനിയം. ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ, ചാള, അയില, ചൂരൊക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നട്ട്സ്, ഒരുവിധം എല്ലാ നട്ട്സിലും വൈറ്റമിൻ ഇന്റെ അളവുണ്ട്. ഇതൊക്കെ നിങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ വെള്ളം കുടിക്കുന്നത് ശീലം ഒഴിവാക്കിയിട്ട് നമ്മൾ സ്റ്റീൽ ബോട്ടിൽ വെള്ളം കുടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ മസിൽ സ്ട്രെങ്ത് കൂട്ടാനുള്ള വ്യായാമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഇൻസുലിൻ മെറ്റബോളിസം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ഇൻസുലിൻ മെറ്റബോളിസത്തിൽ വരുന്ന മാറ്റം കൊണ്ട് ഡയബറ്റീസ് വരാനും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയാനും സാധ്യതയുണ്ട്. പിന്നെ സ്ട്രെസ്സ്, അമിതമായ സ്ട്രെസ്, ആൻസൈറ്റി ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കുറയ്ക്കണം. കാരണം അമിതമായിട്ടുള്ള സ്ട്രെസ്, ആൻസൈറ്റി ഉണ്ടെങ്കിൽ അവിടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതാണ്. അത് മാത്രമല്ല, റെഗുലറായിട്ടുള്ള വ്യായാമം ചെയ്തിട്ട് അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കണം. പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെയധികം ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇപ്പോൾ വിളർച്ച വരിക തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഉന്മേഷക്കുറവും മറ്റ് പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ക്യാബേജ്, കോളിഫ്ലവറൊക്കെ കഴിക്കാവുന്നതാണ്. പാലൊക്കെ കുടിക്കാവുന്നതാണ്. നാടൻ പാല് കുടിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ മുട്ട, നാടൻ കോഴിമുട്ട അല്ലെങ്കിൽ നാടൻ താറാമുട്ടയൊക്കെ കഴിക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ കഴിയുന്നത് നിങ്ങൾ junk food, fried food, oil ഭക്ഷണങ്ങളൊക്കെ കുറയ്ക്കണം. പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറച്ചധികം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. പക്ഷെ അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പല അസുഖങ്ങളുണ്ടെങ്കിൽ, അത് കൊളസ്ട്രോളോ യൂറിക് ആസിഡോ തുടങ്ങിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡയറ്റ് നോക്കിയിട്ട് വേണം നിങ്ങളിത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.